ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിന് ശേഷം അവരിൽ പലരും ആദ്യമായിട്ടാണ് നേരിട്ട് പരസ്പരം കാണുന്നത്. പലരുടെയും ശരീരത്തെ വാർദ്ധക്യം ബാധിച്ചു കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ മനസ്സ് അതിപ്പോഴും ചെറുപ്പമാണ്. ഇനിയുള്ള അവരുടെ ജീവിതത്തിൽ ഓർമ്മിക്കാൻ അവിസ്മരണീയമായ നിമിഷങ്ങൾ സമ്മാനിച്ചാണ് ആ ദിനം കടന്നുപോയത്. മറ്റത്തൂർ ശ്രീകൃഷ്ണ ഹൈസ്കൂളിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് അധ്യയന വർഷത്തിൽ എസ് എസ് എൽ സി വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾ സംഘടിപ്പിച്ച പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തെക്കുറിച്ചാണ് Grama Viseshangal ഇവിടെ ആമുഖമായി പറഞ്ഞത്. ഓർമ്മച്ചെപ്പ് എന്ന പേരിൽ സംഘടിപ്പിച്ച ആഘോഷം ശരിക്കും ഒരു മാന്ത്രിക ചെപ്പിൽ നിന്നും നിറമുള്ള ഓർമ്മകൾ പുറത്തേക്കൊഴുകുന്ന വിധമായി മാറി. വിദ്യാലയ അങ്കണത്തിൽ നടന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമം മുൻ വിദ്യാഭ്യാസ മന്ത്രി സി രവീന്ദ്രനാഥാണ് ഉദ്ഘാടനം ചെയ്തത്. മാനവികത എന്ന മഹത്തായ ആശയം സമൂഹത്തിൽ കുറയുന്നു എന്ന ആശങ്ക അദ്ദേഹം ഉദ്ഘാടന ഭാഷണത്തിൽ പങ്കുവച്ചു.
മനുഷ്യനെ മനുഷ്യനായി കണ്ട് ഓരോ വേദനയും ഓരോരുത്തരും ഓരോരുത്തരെ തിരിച്ചറിഞ്ഞ് ഒരു മഹാസ്നേഹത്തിൻ്റെ സാഗരം സൃഷ്ടിക്കാൻ ശ്രമിക്കേണ്ട കാലത്ത് അതല്ലാതെ ജാതിയും മതവും ചിന്തയും ഒക്കെ വന്ന് വളർന്നു വരുന്ന കേരളത്തിൽ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുന്നു. ഇതൊക്കെ എന്തുകൊണ്ടാണ്? കേവലം ഒരുമിച്ച് കൂടുക എന്നുള്ള സന്തോഷവും പഴയ നമ്മുടെ ഓർമ്മകൾ പുതുക്കുക എന്നുള്ള സന്തോഷവും പങ്കുവെക്കുന്നതിനൊപ്പം സമൂഹത്തിൽ വളർന്നു വരുന്ന അമാനവികതയും അയുക്തികതയുടെയും അംശങ്ങളെ അല്പമെങ്കിലും ഒന്ന് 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 നുള്ളിക്കളയാൻ ഒന്ന് നുള്ളിക്കളയാൻ നമ്മുടെ ഈ കൂട്ടായ്മയ്ക്ക്, ഈ ഓർമ്മച്ചെപ്പിന് കഴിയുമെങ്കിൽ അത് ഈ സമൂഹം ആവശ്യപ്പെടുന്ന ഏറ്റവും നല്ല കാര്യമായിരിക്കും. മാനവികതയുടെ വളർച്ച, മനുഷ്യനെ മനുഷ്യനാക്കിയ വളർച്ച.
സാഹിത്യകാരൻ ashtamoorthy യോഗത്തിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. Jubilee committee chairman Baby Mathew Kavungal അധ്യക്ഷത വഹിച്ചു. പൂർവ്വ അധ്യാപകരെയും വിദ്യാലയത്തിൽ വിവിധ കാലഘട്ടങ്ങളിൽ പഠിച്ച് സമൂഹത്തിന്റെ വിവിധ തലങ്ങളിൽ ഉന്നത സ്ഥാനങ്ങളിൽ എത്തിയവരെയും ഈ അധ്യയന വർഷം വിരമിക്കുന്ന പ്രധാനാധ്യാപിക എം മഞ്ജുളയെയും യോഗത്തിൽ ആദരിച്ചു. മുൻ അധ്യാപകൻ ദാമോദരൻ, പൂർവ്വ വിദ്യാർത്ഥികളായ doctor Raghavan Pattathil, doctor Justin Paul, doctor Unnikrishnan Pulikkal, C Suresh, Binshad, lieutenant colonel Mathew, staff secretary Praveen M Kumar, M P Vijayan, P Rajamani എന്നിവർ സംസാരിച്ചു. P T A president C C Pradeep, M P T A president Rachana Ratheesh, school leader Hevana Biju, വിവിധ സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകർ തുടങ്ങിയവരും പങ്കെടുത്തു. പൂർവ്വ വിദ്യാർത്ഥികൾ വിദ്യാലയത്തിന് സമ്മാനിച്ച വാട്ടർ പ്യൂരിഫയറിന്റെ സമർപ്പണം, പൂർവ്വ വിദ്യാർത്ഥികളും അവരുടെ കുടുംബാംഗങ്ങളും അവതരിപ്പിച്ച കലാവിരുന്ന് എന്നിവയും ഉണ്ടായിരുന്നു.
നാടെങ്ങും മതിലില്ലാർന്നേ, നടയടി നടയ വഴിയിടവഴി നൂറുണ്ടാർന്നേ, നാലുമണി പൂവുണ്ടാർന്നേ, നല്ലോർ ചൊല്ലിനു വിലയുണ്ടാർന്നേ.
മതേതരത്വവും സാഹോദര്യവും നാം കാത്തു സൂക്ഷിക്കണം.
ലഹരിയും മദ്യവും ഉപയോഗിക്കാത്ത ആരോഗ്യമുള്ള ഒരു ജനതയെ വാർത്തെടുക്കാൻ നമ്മൾക്ക് പ്രയത്നിക്കാം.
ഉപ്പുകൊറ്റനും രജകനും കാരക്കലമ്മയും കാഴ്ചയ്ക്കു വേണ്ടി ഞാനും, വെറും കാഴ്ചയ്ക്കു വേണ്ടി ഞാനും.
രാപ്പാടിതൻ പാട്ടിൻ കല്ലോലിനി രാഗാർദ്രമാം നിന്റെ കാവ്യാഞ്ജലി രാപ്പാടിതൻ പാട്ടിൻ കല്ലോലിനി.
പൂഴി കളിക്കെന്റെ കുഞ്ഞേ, പൂഴി കളിക്കെന്റെ കുഞ്ഞേ, മാവിന്റെ തൈനട്ട് പാടു കുഞ്ഞേ, മാവിന്റെ തൈനട്ട് പാടു കുഞ്ഞേ. മാവ് കനിയുമ്പോൾ മാമ്പഴം വീഴും, മാമ്പഴം വീഴും.